I C I C I ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് എങ്ങനെ പെർമനന്റ് ആയിട്ട് ക്ലോസ് ചെയ്യാം, അതുപോലെ തന്നെ ക്ലോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. ആദ്യം തന്നെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ക്ലോസിംഗ് റിക്വസ്റ്റ് കൊടുക്കാമെന്ന് നോക്കാം. ഒന്നാമതായിട്ട് നിങ്ങളുടെ തൊട്ടടുത്ത I C I C I ബാങ്കിന്റെ ബ്രാഞ്ച് ഉണ്ടെങ്കിൽ ബ്രാഞ്ചിൽ പോയിട്ട് നിങ്ങൾക്ക് ആ, ഒരു റിക്വസ്റ്റ് കൊടുക്കാനായിട്ട് സാധിക്കും, ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്ത് നൽകാനായിട്ട്. അവിടെ ഒരു ഫോം ഉണ്ടാകും, ഫോം ഫില്ല് ചെയ്ത് നൽകിയാൽ മതിയാകും. രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ I C I C I ബാങ്കിന്റെ ഫോൺ ബാങ്കിങ് നമ്പർ ഉണ്ട്. അത് നമുക്ക് വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഈ കാണുന്നതാണ് നമ്പർ. ഈ നമ്പറിൽ വിളിച്ച് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട്. ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മലയാളത്തിലുള്ള സപ്പോർട്ട് കിട്ടിയെന്ന് വരില്ല, ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഒക്കെ ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ കാർഡ് എടുക്കുമ്പോൾ നൽകിയ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ നിന്നായിരിക്കണം വിളിക്കേണ്ടത്. പിന്നെയുള്ള മൂന്നാമത്തെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇമെയിൽ അയച്ച് കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാനായി കഴിയും. നിങ്ങൾ കാർഡ് എടുത്തപ്പോൾ നൽകിയ രജിസ്റ്റേർഡ് ഇമെയിൽ I ഡിയിൽ നിന്നായിരിക്കണം മെയിൽ അയക്കേണ്ടത്. മെയിൽ അയക്കേണ്ടത് ഈ കാണുന്ന ഇമെയിൽ I ഡിയിലേക്കാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു സാമ്പിൾ മെയിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്നതാണ് ഒരു മെയിൽ എന്ന് പറയുന്നത്. ഇത് ഞാൻ ആ, ഇതിന് ടെംപ്ലേറ്റ് നമ്മളുടെ മണി മലയാളം ഡോട്ട് കോം വെബ്സൈറ്റിൽ ആഡ് ചെയ്തേക്കാം. ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മെയിൽ ടെംപ്ലേറ്റ് കോപ്പി ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ ആഡ് ചെയ്ത് നിങ്ങളത് എഡിറ്റ് ചെയ്ത് ആ രീതിയിൽ നിങ്ങൾക്ക് മെയിൽ അയക്കാനായിട്ട് സാധിക്കും. ഒരു സബ്ജക്റ്റ് കൊടുക്കുക, request to close credit card account. പിന്നെ ഡിയർ, നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂർ ആരാണോ അതിപ്പോൾ I C I C I bank ആണെങ്കിൽ I C I C I Bank customer service, I hope this mail finds you well. I am writing to request the closure of my credit card account with your company. എന്നിട്ട് നമ്മളെ ക്രെഡിറ്റ് കാർഡിനെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കുക. ആ, ഒന്നാമതായിട്ട് കാർഡ് ഹോൾഡർ നെയിം, അവിടെ നിങ്ങളുടെ പേര് കൊടുക്കുക. രണ്ടാമതായിട്ട് ക്രെഡിറ്റ് കാർഡിന്റെ ലാസ്റ്റ് ഫോർ ഡിജിറ്റ്, ഒരിക്കലും ക്രെഡിറ്റ് കാർഡിന്റെ ഫുൾ നമ്പർ ഒന്നും എൻ്റർ ചെയ്ത് വെക്കരുത്, ലാസ്റ്റ് ഫോർ ഡിജിറ്റ് മാത്രം നൽകുക. പിന്നെ ബില്ലിംഗ് അഡ്രസ്സ്, അത് നിങ്ങളുടെ അഡ്രസ്സ് നൽകുക. പിന്നെ ഫോൺ നമ്പർ, നിങ്ങൾ കാർഡ് എടുത്തപ്പോൾ നൽകിയ ഫോൺ നമ്പർ നൽകുക. പിന്നെ താഴെയായിട്ട് please confirm once the account has been closed and provide any further instructions regarding the final statement and any outstanding balance. I would appreciate a written confirmation that my account has been closed with zero balance. Thank you for your prompt attention to this matter. Best regards. നിങ്ങളുടെ പേര് എഴുതുക, നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ്, നിങ്ങളുടെ ഫോൺ നമ്പർ. അപ്പോൾ ഇതാണ് ഒരു ടെംപ്ലേറ്റ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ച് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് മെയിൽ അയക്കാൻ കഴിയും. മെയിൽ I D കാണുന്നതാണ്. ഈ മെയിൽ ആദ്യം പറഞ്ഞ രീതിയിൽ ഞാൻ എൻ്റെ വെബ്സൈറ്റിൽ ആഡ് ചെയ്തേക്കാം. അത് കോപ്പി പേസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസുമായിട്ട് നിങ്ങൾ റീപ്ലേസ് ചെയ്താൽ മതിയാകും. അപ്പോൾ അങ്ങനെ മെയിൽ അയച്ച ശേഷം നിങ്ങൾക്ക് അപ്പോൾ തന്നെ അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഒരു ഓട്ടോമേറ്റഡ് മെയിൽ കിട്ടും. ആ, അതിനുശേഷം നിങ്ങൾക്ക് ആ, അവരുടെ ഒരു കസ്റ്റമർ സർവീസിൽ നിന്നൊരു മാനുവൽ റീപ്ലൈ കിട്ടും. ആ റീപ്ലൈ എങ്ങനെ ഉണ്ടാവും? നിങ്ങളുടെ കാർഡിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടാകും. എന്നിട്ട് നിങ്ങളോട് ഇത് ക്ലോസ് ചെയ്യണമെന്ന് ചോദിക്കും. നിങ്ങൾ അതിന് കൺഫർമേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ടാകും. സോ ആ മെയിലിന് റീപ്ലൈ ആയിട്ട് ആ, നിങ്ങൾ കൺഫേം ചെയ്യുന്നു, I need to close my credit card എന്ന് ടൈപ്പ് ചെയ്ത് റീപ്ലൈ ചെയ്യുക. അപ്പോൾ അങ്ങനെ ആ ഒരു റീപ്ലൈ കൊടുത്താൽ മാത്രമേ ആ നമ്മളുടെ കാർഡ് ക്ലോസിംഗ് റിക്വസ്റ്റ് അവർ എടുക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ ആ ഒരു മെയിൽ വന്ന ശേഷം റീപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർ കാർഡ് ക്ലോസിംഗ് റിക്വസ്റ്റ് എടുക്കുകയില്ല. അപ്പോൾ ഇങ്ങനെ റീപ്ലൈ ചെയ്യുക. അപ്പോൾ അത് റീപ്ലൈ ചെയ്ത് കഴിയുവാൻ നേരത്ത് നമുക്കൊരു സർവീസ് റിക്വസ്റ്റ് നമ്പറൊക്കെ വെച്ചൊരു മെയിൽ കിട്ടും.
നമുക്കൊരു കോൾ ബാക്ക് ഉണ്ടാകും കസ്റ്റമർ കെയർ നമ്പറിൽ നിന്നും. അവർ നമ്മളെ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നാല് ദിവസത്തിനുള്ളിൽ കാർഡ് ക്ലോസ് ആയി കിട്ടുമെന്നായിരിക്കും മെയിലിൽ ഉണ്ടാവുക. ചിലപ്പോൾ കോൾ വരാം, ചിലപ്പോൾ കോൾ വരില്ല, കോൾ വന്നേക്കില്ല, അല്ലാതെ തന്നെ കാർഡ് ക്ലോസ് ആയി കിട്ടും. അപ്പോൾ ഇങ്ങനെ റിക്വസ്റ്റ് എടുത്ത് ഒരു നാല് ദിവസമാണ് മാക്സിമം അവർ പറയുന്നത്. അതിനുള്ളിൽ തന്നെ അടുത്ത മെയിൽ വരും, നിങ്ങളുടെ ഈ കാർഡ് ക്ലോസ് ആയി എന്ന് പറഞ്ഞുകൊണ്ട്. പ്രത്യേകിച്ച് ഡ്യൂ എമൗണ്ട് ഒന്നുമില്ല, സീറോ ഡ്യൂ എന്നും ആ ഒരു മെയിലിൽ മെൻഷൻ ആയിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയും പോരാ, നമ്മൾ എൻ ഒ സി ചോദിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു സെയിം മെയിൽ ഐഡിയിൽ തന്നെ നിങ്ങൾ എൻ ഒ സി ചോദിച്ചുകൊണ്ട് ഒരു മെയിൽ അയക്കുക, നിങ്ങൾക്ക് നോ ഡ്യൂ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവർ വീണ്ടും ഒരു റിക്വസ്റ്റ് എടുക്കും, അതിൻ്റെ സർവീസ് റിക്വസ്റ്റ് നമ്പർ കിട്ടും. ഒരു ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ റിക്വസ്റ്റിനുള്ള ഒരു സൊല്യൂഷൻ കിട്ടുമെന്ന് പറയും. സോ അതിനുള്ളിൽ നമുക്ക് ഒരു നോ ഡ്യൂ സർട്ടിഫിക്കറ്റ് അവർ അയച്ചു തരും. അപ്പോൾ ഈ രീതിയിൽ കാർഡ് ക്ലോസിംഗ് റിക്വസ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഡ്യൂ ഒന്നുമില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങി നിങ്ങൾ എവിടെയെങ്കിലും ഡ്രൈവിലോ വല്ലതും കീപ്പ് ചെയ്യുക. സോ I C I C ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഈ രീതിയിൽ പെർമനന്റ് ആയിട്ട് ക്ലോസ് ചെയ്യാം. മറ്റു ബാങ്കുകളുടെ കാർഡാണെങ്കിലും ഈ രീതിയിൽ തന്നെ അവരുടെ കസ്റ്റമർ കെയറിലേക്ക് നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ I ഡിയിൽ നിന്നും മെയിൽ അയച്ചാൽ മതിയാകും. ഈ സെയിം മെയിൽ ടെംപ്ലേറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമ്മൾ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്ത് കാർഡ് ക്ലോസ് ആയെന്ന് മെയിൽ കിട്ടിയാൽ മാത്രം പോരാ, കാർഡ് ക്ലോസ് ആയെന്ന് നമുക്ക് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് മോണിറ്റർ ചെയ്യുക. ഒരു മാസം കഴിയുമ്പോൾ തന്നെ മിക്കവാറും അപ്ഡേറ്റ് ആകും, ഇല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് മാസം എടുത്തേക്കാം, ചിലപ്പോൾ മൂന്ന് മാസം എടുത്തേക്കാം. മൂന്ന് മാസത്തിനുള്ളിൽ എന്തായാലും നിങ്ങളുടെ റിപ്പോർട്ടിൽ കാർഡ് ക്ലോസ്ഡ് എന്ന് പറഞ്ഞ് ഈ രീതിയിൽ വന്നിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ വന്നാൽ മാത്രമേ കാർഡ് ക്ലോസ് ആയി എന്ന് നമുക്ക് ഉറപ്പാക്കാനായിട്ട് സാധിക്കും. സോ നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് മോണിറ്റർ ചെയ്യുക, കാർഡ് ക്ലോസ്ഡ് എന്ന് കാണിച്ചു എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ നമ്മളിങ്ങനെ I C I C ബാങ്കിന്റെ കാർഡാണെങ്കിൽ ക്ലോസ് ചെയ്ത് കഴിയുവാൻ നേരത്തെ നമ്മളുടെ I mobile ആപ്പിൽ കാർഡിന്റെ മാനേജ്മെന്റ് സെക്ഷനൊക്കെ അവിടെ നിന്ന് പോയിട്ടുണ്ടാകും. നമ്മുടെ കാർഡ് ഇൻഫർമേഷൻസ് ഒക്കെ അവിടെ കാണിച്ചിട്ടുണ്ടാകും മുൻപ്, അതൊക്കെ പോയിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു കാര്യം കൂടി നമുക്ക് ഉറപ്പാക്കാനായിട്ട് സാധിക്കും. ഇനി കാർഡ് ക്ലോസ് ചെയ്യും മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യുക. ഡ്യൂ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ എക്സസ് എമൗണ്ടും ഉണ്ടാവാൻ പാടില്ല. നിങ്ങളുടെ കാർഡ് ലിമിറ്റ് എത്രയാണോ ആ ഒരു ലിമിറ്റ് എമൗണ്ട് സെയിം തന്നെ ആയിരിക്കണം കാർഡിൽ ഉണ്ടാവേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കൂ. കൂടാനും പാടില്ല, അതുപോലെ തന്നെ കുറയാനും പാടില്ല. പിന്നെ നമ്മൾ കാർഡിൽ എന്തെങ്കിലും ഓട്ടോമാറ്റിക് പേയ്മെന്റ് പോകത്തക്ക രീതിയിൽ എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തതിന് ശേഷമായിരിക്കും എന്തെങ്കിലും പേയ്മെന്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. സോ നമ്മളെ കാർഡ് ക്ലോസിംഗ് റിക്വസ്റ്റ് അവിടെ ക്യാൻസൽ ചെയ്യപ്പെടും. സോ അത് ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും ഓട്ടോമാറ്റിക് പേയ്മെന്റ് ഒക്കെ പോകത്തക്ക രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യുക. പിന്നെ നമ്മുടെ കാർഡിൽ എന്തെങ്കിലും റിവാർഡ് പോയിന്റ് ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ യൂട്ടിലൈസ് ചെയ്യുക. വെറുതെ അത് കളയേണ്ട ആവശ്യമില്ലല്ലോ. സോ അതൊക്കെ ഒന്ന് ഉപയോഗിച്ച് തീർക്കുക. അപ്പോൾ കാർഡ് ക്ലോസ് ചെയ്യും മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.